പാക്കിസ്ഥാനിൽ വീണ്ടും അജ്ഞാതന്റെ വെടിവെപ്പ്. കറാച്ചിയിൽ ലഷ്കർ-ഇ-തൊയ്ബ കമാൻഡർ ഖാരി ഷഹ്സാദാണ് അജ്ഞാതന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ മാത്രം പാകിസ്ഥാനിൽ ഭീകര സംഘടനകളുടെ അഞ്ച് കമാൻഡർമാർ വെടിയേറ്റ് മരിച്ചു എന്നതാണ് റിപ്പോർട്ട്.
ഭീകരൻ ഹഫീസ് സയ്യിദിന്റെ ബന്ധുവും ലഷ്കർ ഇ തോയ്ബ കമാൻഡറുമായ ഖാരി ഷഹസാദിയാണ് കൊല്ലപ്പെട്ടത്. കറാച്ചിയിലെ ഖൈറാബാദ് മേഖലയിൽ ജാമിയത്തുലുമ ഇസ്ലാം വൈസ് പ്രസിഡന്റ് കൂടിയായ ഖാരി ഷഹസാദ് മസ്ജിദിൽ പ്രാർത്ഥനയ്ക്കായി പോകുമ്പോഴാണ് അജ്ഞാതൻ വെടിയുതിർത്തത്. ലഷ്കർ ഇ തോയ്ബയുടെ സാമ്പത്തിക സമാഹരണം നടത്തുന്നതിൽ പ്രധാനിയാണ് കൊല്ലപ്പെട്ട ഖാരി ഷഹസാദ. അന്വേഷണം ആരംഭിച്ചതായും കൊലപാതകത്തിന് പിറകിൽ ആരാണെന്ന് വ്യക്തമല്ലെന്നുമാണ് പോലീസിന്റെ റിപ്പോർട്ട്. ദിവസങ്ങൾക്ക് മുൻപ് ഹാഫിസ് സയ്യിദിന്റെ അടുത്ത അനുയായിയും ലഷ്കർ ഭീകരനുമായ അബൂ ഖത്തൽ കറാച്ചിയിൽ അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. ജമ്മു കശ്മീരിൽ അടുത്തിടെ നടന്ന നിരവധി ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരൻ അബൂ ഖത്തലാണെന്ന് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. ഖാരി ഷഹസാദിയും അബൂ ഖത്തലും ഉൾപ്പെടെ കഴിഞ്ഞൊരു മാസത്തിനുള്ളിൽ പാകിസ്ഥാനിൽ അഞ്ചു ഭീകരർ വെടിയേറ്റ് മരിച്ചതായാണ് report. Islamic State of Khorasan കൊലപാതകങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും സംഭവങ്ങളിൽ ബാഹ്യ ഇടപെടലുണ്ടെന്നാണ് പാക് ഏജൻസികളുടെ നിഗമനം. ജനം, ഡൽഹി.